I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിന് മുന്നോടിയായി Mumbai Indians Rohit Sharma യെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കി Hardik പാണ്ഡ്യയെ നായകനാക്കിയതിനെ ന്യായീകരിച്ച മുംബൈ ഇന്ത്യൻസ് പരിശീലകൻ മാർക്ക് ബൗച്ചറുടെ അഭിമുഖത്തിന് താഴെ മറുപടിയുമായി മുൻ നായകൻ Rohit Sharma യുടെ ഭാര്യ ഋതിക. അപ്രതീക്ഷിത നീക്കത്തിലൂടെ ഗുജറാത്ത് ടൈറ്റൻസ് നായകനായിരുന്ന ഹാർദിക്കിനെ മുംബൈയിൽ തിരിച്ചെത്തിച്ച ശേഷം നായകസ്ഥാനം കൈമാറിയത് വലിയ വിവാദമായിരുന്നു. മുംബൈ ടീമിനെ നീണ്ട പത്ത് സീസണുകളിൽ നയിക്കുകയും അഞ്ച് I P L കിരീടങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തൊരു ക്യാപ്റ്റനെ ഒരു സുപ്രഭാതത്തിൽ നീക്കിയത് ആരാധകർക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. രോഹിത്തിന്റെ ക്യാപ്റ്റൻസി മാറ്റിയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ മുംബൈ ഇന്ത്യൻസിനെ നിരവധി ആരാധകരാണ് അൺഫോളോ ചെയ്തത്. വിവാദം കത്തിപ്പടർന്ന് ഏറെ നാളുകൾക്കൊടുവിൽ ക്യാപ്റ്റൻസി വിഷയത്തിൽ മുംബൈ ഇന്ത്യൻസ് പരിശീലകൻ മാർക്ക് ബൗച്ചർ പ്രതികരിച്ചിരുന്നു. ഒരു അഭിമുഖത്തിലായിരുന്നു മാർക്ക് ബൗച്ചറുടെ പ്രതികരണം. ഇതിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിലും മറ്റും പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് താഴെയാണ് ഋതിക പ്രതികരണവുമായി എത്തിയത്. എന്തുകൊണ്ട് രോഹിത്തിനെ മാറ്റി ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കി എന്ന കാര്യത്തിൽ മാർക്ക് ബൗച്ചർ നൽകിയ വിശദീകരണ വീഡിയോയുടെ താഴെ ഇതിൽ പറയുന്നത് പലതും തെറ്റാണെന്നാണ് ഋതിക പ്രതികരിച്ചത്. മറ്റൊന്ന്, ഇന്ത്യൻ ക്രിക്കറ്റിലെ ഭാവി സൂപ്പർ താരങ്ങളെ തെരഞ്ഞെടുത്ത് മുൻ Indian opener Virender Sehwag. Indian opener Yashasvi ജയ്സ്വാളും Shubman ഗില്ലുമാകും അടുത്ത ദശകത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിനെ മുന്നോട്ട് നയിക്കുകയെന്നും വീരേന്ദർ സെവാഗ് പറഞ്ഞു. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ Yashaswi Jaiswal ഇരുന്നൂറ്റി ഒമ്പത് റൺസ് അടിച്ചപ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ Shubman Gill നൂറ്റിനാല് റൺസ് അടിച്ചിരുന്നു. ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള രണ്ട് യുവതാരങ്ങൾ അവസരത്തിനൊത്ത് ഉയരുന്നത് കണ്ടതിൽ അതിയായ സന്തോഷമുണ്ടെന്നും സെവാഗ് എക്സിൽ പോസ്റ്റ് ചെയ്തു. അടുത്ത ദശകത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ആധിപത്യം പുലർത്തുക ഇവർ രണ്ടുപേരുമായിരിക്കും, സെവാഗ് എക്സിൽ കുറിച്ചു. ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറും ഗില്ലിന്റെയും യശസ്വി ജയ്സ്വാളിന്റെയും പ്രകടനത്തെ പ്രശംസിച്ചിരുന്നു. മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താനും ഗില്ലിന്റെ സെഞ്ചുറിയെ അഭിനന്ദിച്ചിരുന്നു. കരിയറിൽ ഇതുവരെ നേടിയ എല്ലാ സെഞ്ചുറികളെക്കാളും ഏറ്റവും സന്തോഷം നൽകുന്ന സെഞ്ചുറിയായിരിക്കും ഗിൽ കഴിഞ്ഞ ദിവസം നേടിയതെന്ന് ഇർഫാൻ പത്താൻ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു.